എന്തായാലും ഈ കുട്ടികൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാൻ ഭയങ്കര മടിയുള്ള പിള്ളേരായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അങ്ങനെയെങ്കിലും ഇതുങ്ങളുടെ വയറ്റിലൊന്ന് എത്തുമല്ലോ.
ഉറങ്ങണില്ലേ?
വഴി വഴിക്ക് വെച്ചൊരു ഭണ്ഡാരൊക്കെ തട്ടിപ്പറിച്ചങ്ങ് കൊണ്ടുപോയി, തട്ടിപ്പറിച്ചങ്ങ് കൊണ്ടുപോയി.
എന്നാലും ഇവിടുന്ന് അങ്ങോട്ടേക്ക് കിടക്കാൻ ഇച്ചിരി പാടാ. ആ, വരുവാ വരുവാ.
Hi hello good morning and welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ആദ്യം പറയാം. ഇന്ന് ഞാനൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. dayinmylife പോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ. മോർണിംഗ് റൊട്ടീനായിട്ട് മാത്രം അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു five thirty A M to two എവിടെ വരെ പോകുന്നുള്ളത് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ എന്താ പിന്നെന്താ ആ രണ്ട് പിള്ളേരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കൂടുതൽ സൗണ്ടിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും എഴുന്നേൽക്കും. പ്രത്യേകിച്ച് നിധിമോൾ എണീറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോട്ടെ. പിന്നെ ഉമ്മച്ചിക്ക് ഇന്ന് രാവിലെ റെസ്റ്റ് കൊടുത്തേക്കണം. ഉമ്മച്ചി ഒന്ന് എഴുന്നേറ്റ് വന്നതാണ്. ഞാൻ അവനെ പോയി കിടന്നോ. ഇന്നിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഉമ്മച്ചി വരണമെന്നില്ല, എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഉമ്മച്ചിയോട് ഞാൻ പറഞ്ഞു പോയി കിടന്നോ കുറച്ച് നേരം കൂടി എന്ന് പറഞ്ഞാൽ അത്രയല്ലേ സമയമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ റിംഗ് ലൈറ്റൊക്കെ എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ, അല്ലെങ്കിൽ നേരം വെളുത്തിട്ടില്ല, അപ്പോൾ തീരെ വെട്ടമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് റിംഗ് ലൈറ്റ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തായിരുന്നെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് നെയ്ച്ചോറ് വെച്ച് കൊടുക്കാമെന്നാണ്. കുറേ ദിവസമായി സ്പെഷ്യൽ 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 എന്നൊക്കെ അവൻ പറയണു. ഈ അഫിയുടെ കേസിലെന്ന് വെച്ചാൽ അഫി ചോറ് തീരെ കഴിക്കാറില്ല കേട്ടോ. സാധാ ചോറും കറിയും ഒത്തിരി കുറവാണ് കഴിക്കൽ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കഴിച്ചോളും. ഈ ടൊമാറ്റോ റൈസ്, നെയ്ച്ചോറ്, വെജിറ്റബിൾ റൈസ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി വെക്കാനുള്ള സവോള കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ എല്ലാത്തിനും കൂടെ സമയം കിട്ടില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കിടന്നതാണ്. പക്ഷേ ഈ ഇൻസ്റ്റാഗ്രാം നമ്മുടെ മൈൻഡൊക്കെ റീഡ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ എന്താ ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ വന്നത്. ഒരു വെജിറ്റബിൾ റൈസിൻ്റെ ആണ്. വെജിറ്റബിൾ റൈസ് ഞാൻ ഉണ്ടാക്കാറുള്ളതാണ്, പക്ഷേ അത് കുറച്ച് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലല്ല, വേറൊരു രീതിയിലാണ്. ഈ ഗരം, അതായത് ഞാൻ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അങ്ങനെ പൊടി ഐറ്റംസ് ഒന്നും ഇടാറില്ല. പക്ഷേ അതിലങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ. കുറച്ച് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്താ ഒരു നമ്മളെപ്പോഴും ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഞാൻ പറഞ്ഞല്ലോ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. അപ്പം നെയ്ച്ചോറ് ഞാൻ കട്ട് ചെയ്തിട്ട് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ അരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ ആദ്യം. അപ്പം ഞാനൊരു രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പോവാണ്. ഞാനുണ്ടാക്കുന്ന റെസിപ്പിയിൽ അങ്ങനെ സോക്ക് ചെയ്യാനൊന്നും വെക്കാറില്ല കേട്ടോ, കുക്കറിൽ അടുപ്പിക്കുന്നതല്ലേ. ഇതും കുക്കറിൽ തന്നെ റെസിപ്പിയാണ്. പക്ഷേ അവർ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് അതായത് അരമണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ കഴുകിയിട്ട് ഇവിടെ മൂടി വെച്ചേക്കാം കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനിന്നലെ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തതെന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സോറി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തതെന്ന്. അപ്പോൾ ഇനി വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ കുറച്ച് ഉള്ള വെജിറ്റബിൾസൊക്കെ അരിയണമല്ലോ. ബീൻസൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. നമുക്ക് കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് അരിഞ്ഞു വെക്കാം. നാളെ ന്യൂ ഇയർ ആണല്ലേ, ഇന്ന് മുപ്പത്തൊന്നാം തീയതിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും happynewyear. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയിട്ടുണ്ടല്ലേ. എന്താ പറയുക, പുതിയ പ്രതീക്ഷകളോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയായിരിക്കും എല്ലാവരും. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുമ്പം ചിലർക്ക് കുറേ വിഷമങ്ങളുണ്ടായിട്ടുണ്ടാവാം, ചിലർക്ക് കുറേ സന്തോഷങ്ങളുണ്ടായിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും അതൊക്കെ വിട്ടിട്ട് പുതിയൊരു വർഷത്തെ സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ. എനിക്ക് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, എന്നാൽ പോലും വലിയൊരു നിധി കിട്ടിയ വർഷമാണ് നമ്മുടെ നിധി മോളെ. അപ്പോൾ അതുകൊണ്ട് അതാണ് എപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ഓർക്കുമ്പം സ്പെഷ്യലായിട്ടുള്ളത്. ബാക്കി വിഷമങ്ങളൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് കിടക്കും, അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇതിൽ ഞാനിപ്പോൾ ഈ ക്യാരറ്റും അതുപോലെ തന്നെ കിഴങ്ങും മാത്രമാണ് വെജിറ്റ പിന്നെ തക്കാളി അങ്ങനെയൊക്കെയാണ് ചേർക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ കണ്ട റെസിപ്പിയിൽ മറ്റേ സ്വീറ്റ് കോൺ അതുപോലെ ഗ്രീൻ പീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ കുട്ടികൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാൻ ഭയങ്കര മടിയുള്ള പിള്ളേരായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അങ്ങനെയെങ്കിലും ഇതുങ്ങളുടെ വയറ്റിലൊന്ന് എത്തുമല്ലോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചോപ്പറിലിട്ടിട്ടൊന്ന് ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഇതിലേക്കും വേണം, പിന്നെ നമുക്ക് ചിക്കൻ കറി വെക്കാനും വേണമല്ലോ. നമ്മുടെ റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ നമ്മുടെ ചിക്കൻ കറിയില്ലേ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ ഒന്ന് വാട്ടി വയ്ക്കാം. പിന്നെ ബാക്കി ചെയ്താൽ മതിയല്ലോ. അപ്പോഴേക്കൊരു ആറര ഏഴ് മണിയൊക്കെ ആവും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എന്താ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുത്തു വിടുന്ന സമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ തണുത്തിരിക്കും. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ തണുക്കും, എന്നാലും നമുക്ക് ആ ചൂടോടുകൂടി ലഞ്ച് ബോക്സിലേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ ഒരു ചെറിയ കാണുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് വേണ്ടിയിട്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയ രണ്ട് കഷ്ണം കറുവപ്പട്ടയും പിന്നെ ഗ്രാമ്പും ഏലക്കയൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മുടെ റൈസിലേക്കും വേണം, അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇത് അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ഞാൻ അഫിക്ക് കൊണ്ടുപോകാനുള്ള ചിക്കനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മസാല തേച്ച് വെക്കാം നമുക്ക്. ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ, ഒരിത്തിരി കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അവന് എന്താ പൊരിച്ച് കൊടുത്ത് വിടാനാകുമ്പോഴത്തേക്കും അതൊന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നിധിമോൾ എഴുന്നേറ്റതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് റൂമിൽ വന്നതാണ് കേട്ടോ. പിന്നെ അവളെ ഫീഡ് ചെയ്തതേ കിടത്തിയിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ ചിക്കൻ്റെ പരിപാടി അവിടെ പകുതിക്ക് വെച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പം ചുമയുണ്ട് നന്നായിട്ട്. ഇന്നലെ പോയിട്ട് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. അയ്യോ എഴുന്നേക്കുന്നതാണോ? കൊള്ളാം, ബെസ്റ്റ്. ഉറങ്ങണില്ലേ? ഉറക്കമൊക്കെ പോയോ? എന്നെ ഒരു പണി ചെയ്യാൻ സമ്മതിക്കില്ല അല്ലേ? Hello, good morning, good morning നീതിക്കുട്ടി, good morning. ഇനി അവളെ എടുത്തോളണം കേട്ടോ. ശോ. ആ എന്തായാലും നമുക്ക് ഇവളെ എടുത്തിട്ട് ഉമ്മച്ചിനെ കൊണ്ട് ഏൽപ്പിക്കാം. എന്നിട്ട് എൻ്റെ ബാക്കി പരിപാടി നോക്കാം. ബാ ബായോ. എങ്ങനെ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. എങ്ങനെ ടാറ്റ എങ്ങനെ തന്നെ ടാറ്റ ഇങ്ങനെ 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 ഇത് ടാറ്റ ഇങ്ങനെ ഇങ്ങനെ.
ആ.
ആ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. എങ്ങനെ?
വരുവാ, അങ്ങോട്ട് വരുവാ.
വേണ്ട, എനിക്ക് പണിയുണ്ട്, അവിടെ ഇരുന്നോ.
നീതിക്കുട്ടിക്ക് ചായ വേണോ? നീതിക്കുട്ടിക്ക് ചായ വേണോ? ചായ വേണോ? അപ്പോൾ നമ്മുടെ കുക്കർ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഓയിലും എന്താണ് നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഇനി ദേ ഇതും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയേ. കുറച്ച് ഗരം മസാല ഇട്ടു. പിന്നെ കുരുമുളക് പൊടിയാണ് ഇടേണ്ടത്. അപ്പം ഇത് അഫിക്ക് കൊടുത്തു വിടാനുള്ളതായതുകൊണ്ട് വളരെ കുറച്ച് മതി കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതെന്നാണ് കേട്ടോ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ മല്ലിയില പുതിനയിലൊക്കെ അവർ ഇടുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
അങ്ങനെ നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതായത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തത്. ആ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ അളന്നെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഗ്ലാസ് അരിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ആ സമയത്താണ് ഞാൻ യൂണിഫോം തേച്ചില്ലല്ലോ എന്ന് ഓർക്കണേ. അങ്ങനെ ഓടിപ്പോയി യൂണിഫോം തേച്ചിടുന്നതാണ്. മറ്റേ ടേബിളിൽ തുണിയൊക്കെ വിരിച്ച് തേക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കട്ടിലിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു. അപ്പോഴേക്കും സമയം ഏഴര ആയിരുന്നു. കറക്റ്റ് ഏഴര ആകുമ്പോഴത്തേക്ക് അഫീനെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം, എന്നാൽ മാത്രമാണ് ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് നടക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ അഫീനെ വിളിച്ചപ്പോൾ തന്നെ അവൻ എഴുന്നേറ്റ്. പക്ഷേ എണീറ്റ് വരാൻ കുറച്ച് മടിയായിരുന്നു. എങ്കിലും ഞാൻ ദേ പിടിച്ചുകൊണ്ട് പോയി പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തു. പിന്നെ ഒന്ന് കുളിപ്പിച്ചൊക്കെ എടുത്തു കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയായിരിക്കും. ഇതിപ്പോൾ അവധിയും കൂടെ കഴിഞ്ഞ് പോകുന്നത് കൊണ്ട് കുറച്ച് മടി കൂടുതലായിരുന്നു കേട്ടോ.
നമ്മൾ അഫീനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവധിയൊക്കെ കഴിഞ്ഞ് പോയത് ഇട് അവധിയൊക്കെ കഴിഞ്ഞ് പോകുന്നതായതുകൊണ്ടേ നല്ല മടിയായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴത്തേക്കും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവർക്ക് ജനുവരി ലാസ്റ്റാണ് ഇവരുടെ ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ അഫി എന്ത് പരിപാടിക്കാണ് കൂടിയിട്ടുള്ള മോനെ?
എനിക്കുമ്മ പറഞ്ഞില്ലല്ലോ.
ഉമ്മ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഡാൻസിന് കൂട്ടിക്കോട്ടെ ടീച്ചർ ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, മിസ്സ് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ, നമ്മുടെ അഫി ഡാൻസിനൊക്കെ കൂടിയിട്ടുണ്ട് അല്ലേ? ആനിവേഴ്സറിക്ക് തകർക്കുമല്ലേ? ഏ
ഡാൻസിന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനും കൂട്ടിയില്ല.
ആ വേറെ വേറെ എന്തിനാ കൂടണ്ടേ?
വേറെ എന്തൊക്കെയുണ്ട്?
പാട്ട് പാടുമോ അഫി? ഇന്നലെ ഒരു ഉറുമ്പിൻ്റെ പാട്ട് പഠിപ്പിച്ചില്ലേ?
കട്ടറുമിൻ്റെയോ?
ആ, അത് പാടിക്കേ.
കട്ടറുമിൻ്റെ കല്യാണ
കട്ടുറുമ്പിന് കല്യാണമല്ല, വേറൊരു ഉറുമ്പിൻ്റെ മിസ്സ് ആ വെച്ചേക്ക്. മിസ്സ് ഗ്രൂപ്പിൽ പറഞ്ഞില്ലടാ, ഗ്രൂപ്പിലിട്ടായിരുന്നു.
എനിക്കെന്നറിയില്ല, ഒരു ഫാൻസി ഡ്രസ്സിന് കൂടിയിട്ട് ആ പാട്ട് ഞാൻ പാടിയില്ല.
ഫാൻസി ഡ്രസ്സിന് കൂടിയിട്ട് എന്നാ ഫാൻസി ഡ്രസ്സ് എന്ന് പറയണ അതല്ല, നമ്മൾ ഗാന്ധിജിയുടെ വേഷം കെട്ടിയിട്ട് പോയില്ലേ.
ആ പാട്ട് ഞാൻ പാടിയില്ല.
മറ്റത് ഇത് മലയാളം നേഴ്സറി റൈംസിനെ വെച്ച് കൂടി കൂടിയത്. അത് ഏത് പാട്ടായിരുന്നു നമ്മളന്ന് പഠിച്ചത്? മറന്നുപോയല്ലോ. വഴിയിൽ വെച്ചൊരു പണ്ടാരക്കാക്ക തട്ടിപ്പറിച്ചങ്ങ് കൊണ്ടുപോയി. അതിൻ്റെ തുടക്കം എന്നായിരുന്നു? പഴുത്ത മാങ്ങ. അത് പാടിക്കേ.
പരുത്ത് വന്ന പഞ്ചാര താഴെ കിടന്നു വീണു കിട്ടി.
വീണ് കിട്ടി. ആ
അടുത്ത വീട്ടിൽ അഞ്ചാറ് പിള്ളേർ ആശിഷി ചുറ്റിനു വന്നു നിന്നു, ആശിഷി ചുറ്റിനു വന്നു നിന്നു.
ആ ആശിച്ചു ചുറ്റിനും വന്നു നിന്നു. ആ
ആരെയും നോക്കാതെ ആരെയും കാണാതെ വീട്ടിലേക്കത്തുന്ന ഓട്ടമായി.
ആ
ആരെയും നോക്കാതെ ആരെയും കാണാതെ വീട്ടിലേക്ക് ഓട്ടമായി. വഴിക്ക് വെച്ചൊരു പണ്ടാരൊക്കെ തട്ടിപ്പറിച്ചങ്ങ് കൊണ്ടുപോയി, തട്ടിപ്പറിച്ചങ്ങ് കൊണ്ടുപോയി.
അടിപൊളി. ഈ പാട്ടാണ് അഫി നഴ്സറി റൈംസ് പാടിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ചോദിക്കുക.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടേ കമൻറ്റ് ചെയ്യുന്നവരാ. അതറിയില്ല, ഇഷ്ടപ്പെട്ടേ കമൻറ്റ് ചെയ്യട്ടെ എൻ്റെ അഫിയുടെ പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ ജനുവരി ലാസ്റ്റ് നമ്മുടെ ആനിവേഴ്സറിക്ക് തകർക്കും അല്ലേ? പിന്നെ ഇപ്പോൾ ഇവർക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ റൈസ് ഇതാ ഈ അവസ്ഥയിലായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് സെറ്റാക്കാം.
ഇന്ന് ചിക്കൻ കറി വെക്കുന്നതുകൊണ്ടേ രാവിലെ ചായക്ക് പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. എനിക്ക് പുട്ടും ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അഫി പറഞ്ഞു എനിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇന്നലെയും പുട്ടായിരുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം നമ്മൾ തൊടുപുഴയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ച പേരയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എനിക്കും അഫിക്കും അതുപോലെ തന്നെ ഉമ്മച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണിത്. ഞങ്ങളിതിങ്ങനെ കട്ടാക്കിയിട്ട് ഉപ്പൊക്കെ ജസ്റ്റ് തൂളിയിട്ട് കഴിക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്തയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവൻ്റെ ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള വെജിറ്റബിൾ റൈസ് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ അകത്ത് കമ്പും കോലൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതും ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് എല്ലാം അവൻ്റെ ബാഗിലാക്കി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ എന്താ പോകാൻ സമയമാകുമ്പോഴത്തേക്കും ഷൂ ഒക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ചിക്കൻ കറിയുടെ പരിപാടിയിലേക്ക് കടന്നു.
സവോള വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു മസാല കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പം നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു, വെള്ളം ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ അതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോഴേക്കും എട്ടര ആവാനായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എട്ടര ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ വണ്ടി വണ്ടിയുടെ വഴിക്ക് പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഗരം മസാലയുടെ കാര്യം വിട്ടുപോയിട്ടോ. അപ്പോൾ അത് ഇടുന്ന കണ്ടപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊന്ന് മൂടി വെച്ചു, കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഞാൻ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോയി. ഉമ്മച്ചീനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ചിക്കൻ മസാല ഇട്ട് കൊടുക്കാൻ വേണ്ടി, കാരണം അതിനും കൂടി വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും വണ്ടി കിട്ടില്ല. പിന്നെ പെട്ടെന്ന് തന്നെ വന്നവന് സോക്സ് ഷൂ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ടാഗ് ഇതേ അവളുടെ കയ്യിലാണ് കേട്ടോ. പിന്നെ നമ്മൾ പോവാണ്.
കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സമയം നല്ലോണം ലേറ്റായി. സ്പീഡിന് പോഫി. ഈ ഒരു റബ്ബർ തോട്ടം കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ആ റോട്ടിലേക്ക് കയറാൻ വേണ്ടി. അഫിയാണെങ്കിൽ ഓടുകയാണ് അവിടെ. ഇതിങ്ങനെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കുറച്ച് പാടാണ്. ഇവിടെ ഒന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, എന്നാലും ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കിടക്കാൻ കുറച്ച് പാടാ. ആ വരുവാ വരുവാ, ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചങ്ങ് മേലേക്ക് കിടന്ന് കഴിയുമ്പോഴത്തേക്കും റോഡാണേ.
ഉമ്മ നിൽക്കുമ്പോ
അയ്യോ റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ലടാ. വനണ്ടാ. അയ്യോ മടുത്ത്, ഞാനും മടുത്ത്, അഫിയും മടുത്ത്.
ഇതിലോട്ട് മാറുമ്പോ ബസ് അതികൂടെ പോവില്ല.
അപ്പോൾ ഞാൻ വന്ന് ഫീഡ് ചെയ്തപ്പോഴേക്കും നിധിമോൾ ഉറങ്ങിപ്പോയിട്ടോ. ഇനിയിപ്പോൾ അവൾ എഴുന്നേൽക്കാനാകുമ്പോഴത്തേക്കും കുറുക്കൊക്കെ ഉണ്ടാക്കാമെന്ന് ഓർത്തു.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാല അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഇടണമെന്ന് ഞാൻ ഉമ്മച്ചിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് താളിച്ചൊഴിച്ചു. അത് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവയിട്ട് പിന്നെ ചെറിയുള്ളി ഇട്ട് വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ പുട്ടുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അവിടെ കണ്ട പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നതാണ്. ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ രാവിലത്തെ പണി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഇത് നിറയും. അപ്പോൾ അത് മൊത്തം കഴുകി അതാത് സ്ഥാനത്ത് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചത് അരി ഇടുന്നതാണ്. ആ സമയത്ത് ഉമ്മച്ചി
ചായ കുടിച്ചു. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇന്നലെയാണ് നമ്മൾ തുണി ഇട്ടത് കേട്ടോ. അപ്പോൾ അത് അലക്കി റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ടാവുന്നെടുത്ത് വിരിച്ചിടണം. ഇനി നല്ല വെയിലുള്ള സമയമാണ്. അപ്പം ഇപ്പോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ള് തുണി ഉണങ്ങി കിട്ടും. പിന്നെ അഫിയുടെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിടണം. അത് പിന്നെ അതിൽ ഇടുന്നില്ല, പുറത്താണ് നമ്മൾ കഴുകുന്നത് കേട്ടോ. അപ്പോൾ തുണി ഫുള്ളൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും പണിയൊന്ന് കഴിയുകയാണെങ്കിൽ മോള് എഴുന്നേൽക്കുമ്പോഴത്തേക്കും അവൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അതും കൂടി വിരിച്ചിട്ടതിന് ശേഷം പിന്നെ കയറിപ്പോയി നല്ല ചൂട് പുട്ടും പിന്നെ ചിക്കൻ കറിയും കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ചിക്കൻ കറി എന്താ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പിറ്റേ ദിവസം ചായക്കൊക്കെ പുട്ടാണ് ഉണ്ടാക്കാറ് വീട്ടിൽ. അങ്ങനെ അതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടു.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയിട്ടു. നിധി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവൾ എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് കുറുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ ഇവിടെ ഇരുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വെച്ചാൽ പിന്നെ ഭയങ്കര വെയിലാണ് ഇവിടെ. ഈ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ തന്നെ നല്ല ചൂടായിട്ടുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ വെയിലാണ്. അതുകൊണ്ടല്ലേ വെയിലടിക്കുന്നത്. അപ്പം ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മളകത്തേക്ക് കയറും. പിന്നെ തുണി പെറുക്കാനും അതിനൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാറുള്ളൂ. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ ഇവിടെ ആയിട്ട് മറ്റേ പടുതയില്ലേ, അത് കെട്ടാന്ന് പറഞ്ഞാണ്. പക്ഷെ അങ്ങനെ കെട്ടുമ്പോഴത്തേക്കും ഈ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പാടാണ്, ലൈറ്റിംഗ് ഒന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇത്രയും ഭാഗം അവിടെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ കെട്ടണം എന്ന് തോന്നുന്നു, അല്ലാതെ ഇവിടെ നിൽക്കില്ല, ഭയങ്കര ചൂടാണ്. പിന്നെ ഇത് ഷീറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണ്, ഇപ്പോൾ തന്നെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഏകദേശം പതിനൊന്ന് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈവ് തേർട്ടിക്ക് തുടങ്ങിയതാണ്, പതിനൊന്ന് മണി വരെ ആദ്യമായിട്ടൊരു മോർണിംഗ് റുട്ടീനൊക്കെ എടുത്താണ്. സോ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ദിവസവും രാവിലെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇത്ര പണിയൊക്കെ തീരും. ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരൽ പറക്കലൊക്കെയാണ്. നിധി എഴുന്നേറ്റിട്ട് അവൾക്ക് കുറുക്കൊക്കെ കൊടുത്തിട്ട് വേണം ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നാണെങ്കിൽ നമ്മുടെ ഷോർട്സ്, അതായത് ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. സാധാരണ അഫീനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫോൺ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ നിന്ന് തന്നെ എഡിറ്റ് ചെയ്ത് വെക്കും. ഇവിടെ വന്ന് കയറി ഉടനെ തന്നെ റൂം അടച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കും, അപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആവും, ഒമ്പത് മണിയല്ല ഒമ്പതേകാൽ ഒമ്പതരയൊക്കെ ആവുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ട് പോലും അത് എഡിറ്റ് ചെയ്യാൻ പോലും തുടങ്ങിയിട്ടില്ല. കാരണം ഈ വീഡിയോയുടെ ഇടയ്ക്ക് അതും കൂടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും അതൊന്ന് അപ്ലോഡ് ചെയ്യണം. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി വീട് മൊത്തം അടുക്കി പറക്കി വെച്ചതിന് ശേഷം എനിക്ക് ഹോം ടൂർ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ വരുന്നതിൻ്റെ പിറ്റേന്ന് പിറ്റേ ദിവസം ഹോം ടൂർ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇന്ന് തന്നെ ഇടണമെന്നാണ് ഞാൻ വിചാരിക്കണേ. കാരണം ഇപ്പം ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണല്ലോ, അപ്പോൾ പിന്നെ ഇനി എഡിറ്റ് ചെയ്യാനൊക്കെ സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് തന്നെ ഇടണമെന്ന് വിചാരിക്കണം. അങ്ങനെയാണെങ്കിൽ നാളെ കഴിഞ്ഞ് ഞാൻ ഹോം ടൂർ വീഡിയോ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.